എന്നുള്ളത് ഐക്യമാണ് ലോകത്തിന്, സമൂഹത്തിന് നൽകുന്നത്. ഐക്യം കാത്തു സൂക്ഷിക്കുവാൻ തുടർന്നും ഈ സഭ ഒരു ഭാരത സഭയായി ഉയരുവാൻ ദൈവം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഐക്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായ ഈ കൊടി ഉയർത്തി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്നേഹിക്കുന്ന ഞങ്ങളെ കരുതുന്ന ദൈവമായ കർത്താവ്, ഞങ്ങളുടെ സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഒരു ഐക്യസഭയായി ലോകത്തിന് സാക്ഷ്യമായി തീരുന്നവരെ കൂടി കൂടി നന്ദി അർപ്പിക്കുന്നു. ഒരു ഭാരത സഭയായി കർത്താവെ, ഞങ്ങളുടെ സഭാപിതാക്കന്മാര് ആ കണ്ട ദർശനം ലോകത്തിന് നൽകുവാൻ അവിടുന്ന് ഇടയാക്കണോ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവിടുന്ന് പ്രാർത്ഥിച്ച പോലെ ഞാനും അങ്ങ് ഒന്നായിരിക്കുന്ന പോലെ ഇവരും ഒന്നാകണമെന്നുള്ള ആ വലിയൊരു ഐക്യം ലോകത്തിന് നൽകുവാൻ ഞങ്ങൾ ഇടയാക്കണമേ. ഇന്ന് വിവിധ മഹായിടവകളിൽ ഞങ്ങളുടെ മഹായിടവകയിൽ നടത്തപ്പെടുന്ന കർത്താവെ സ്ഥാപക ദിനത്തിൻ്റെ വിവിധങ്ങളായ ശുശ്രൂഷയിൽ ദൈവത്തിൻ്റെ കൃപയുണ്ടായിരിക്കണമേ. ഞങ്ങളുടെ കർത്താവെ സിഎസ്ഐ സഭയുടെ കർത്താവെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ മഹായിടവകൾക്ക് വേണ്ടിയും എല്ലാ ബിഷപ്പുമാർക്ക് വേണ്ടിയും ഞങ്ങളുടെ മഹായിടവയുടെ കർത്താവെ എല്ലാ പ്രവർത്തനയ്ക്ക് വേണ്ടിയും നേതൃത്വം നൽകിയ കർത്താവ് മുൻ ബിഷപ്പുമാർക്ക് വേണ്ടിയെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് വേണ്ടിയും എല്ലാ ബോർഡുകൾക്ക് വേണ്ടിയും മഹായിടവ കൗൺസിലിന് വേണ്ടിയും എല്ലാ പട്ടക്കാർ, എല്ലാ സഭാ മിഷണറിമാർ, ഇവാഞ്ചലിസ്റ്റുമാർ, സമേതപ്പെട്ട സിസ്റ്റേഴ്സിന് നമ്മളുൾപ്പെട്ട എല്ലാ സഭകൾക്ക് വേണ്ടി, സഭാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവിടുന്ന് അനുഗ്രഹിക്കണമേ. കഞ്ഞിക്കുഴി സഭയ്ക്ക് വേണ്ടിയും 109 കുടുംബങ്ങൾക്ക് വേണ്ടിയും ഇന്ന് പ്രാർത്ഥനാ ഭാവത്തിന് വേണ്ടിയും കൃപസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തോട് വ്യാപരിക്കണമെന്ന് യേശു ക്രിസ്തുവിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നാമം രാജ്യം വരണമേ, തിരുമനസ്സ് പ്രവർത്തനം ആവശ്യമുള്ള ആഹാരം തരണമേ.
പിതാവേ, ഞങ്ങളുടെ നാമം സ്വീകരിക്കണമേ. ഞങ്ങളുടെ രാജ്യം വരണമേ. ഞങ്ങളുടെ ഇഷ്ടം ചെയ്യപ്പെടണം. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾക്ക് ക്ഷമിച്ചിരിക്കുന്ന പോലെ ക്ഷമിക്കണമേ.
ഞങ്ങൾക്ക് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ ഞങ്ങളെ ക്ഷമിക്കണം.
ഞങ്ങളെ അപേക്ഷ കേൾക്കാതിരിക്കണമേ.
ഞങ്ങളെ പരീക്ഷയിൽപ്പെടുത്താതെ ഞങ്ങളെ വിടുവിക്കും.
രാജ്യവും ശക്തിയും നേക്കുന്നാകുന്നു.
മഹത്വം ആമേൻ.
ആമേൻ. സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹവും കാവൽ നടത്തിപ്പ് നമ്മുടെ സഭയോടും സഭയുടെ എല്ലാ ശുശ്രൂഷകളോടും എല്ലാ മഹായിടവകകളും പ്രത്യേകിച്ച് നമ്മുടെ മഹായിടവകയോടും പ്രവർത്തനങ്ങളിലും ഇപ്പോഴും എപ്പോഴും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
കർത്താവ് നമ്മോടിരിക്കട്ടെ.
ആത്മാവോടെയും കർത്താവിനാൽ തന്നെ.
നമുക്ക് സമാധാനത്തിൽ പോകാം. Thank you, thank you.
അച്ഛാ പോവാണ്.
ഇന്നെടുത്താലോ? Okay, thank you.